അൻവറിന്റെ ക്യാമ്പ് ആവേശഭരിതമാണോ? ഇനി വരാൻ പോകുന്ന ഒരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലടക്കം അവർക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു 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 ആവേശം, ഒരു പുൾ കിട്ടിയിട്ടുണ്ടോ ഇപ്പോൾ? എന്താണ് അവിടുത്തെ ക്യാമ്പിന്റെ ഒരു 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 മൂഡ് എന്താണ്?
പക്ഷെ അത് തീർച്ചയായും വലിയ ആത്മവിശ്വാസത്തിലും ആവേശത്തിലുമാണ് പി വി അൻവറിന്റെ ക്യാമ്പ് അല്ലെങ്കിൽ ടി എം സി പ്രവർത്തകർ. അവർ പ്രതീക്ഷിച്ചതിലും മികച്ച നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞതായൊരു വിലയിരുത്തൽ കൂടി അവർക്കുണ്ട്. അവർ ആകെക്കൂടെ കണക്കാക്കിയതാണ്ട് ഇരുപത്തി അയ്യായിരം വോട്ടുകൾ അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് പി വി അൻവർ പിടിക്കുമെന്നായിരുന്നു. അതിന് ചില പഞ്ചായത്തുകളിൽ നിന്ന് അദ്ദേഹം അവർ ഒരു കണക്ക് കൂടി തയ്യാറാക്കിയിരുന്നു. ഏതാനും പഞ്ചായത്തുകളിൽ നേരിയ വോട്ടുകൾ കുറഞ്ഞതൊഴിച്ചാൽ അവർ കണക്കാക്കിയ വോട്ടിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട് ഇപ്പോൾ ലഭിച്ച വോട്ട് എന്നാണ് അവരുടെ വിലയിരുത്തൽ. അതിൽ എടുത്തു പറയേണ്ടത് കൃത്യമായ സംഘടനാ സംവിധാനമോ ആ രൂപത്തിൽ പ്രവർത്തി പ്രവർത്തനം ആരംഭിച്ച ഒരു കൂട്ടായ്മയോ ഒരു പാർട്ടിയോ അല്ല നിലവിൽ ടി എം സി. ആ നിലയ്ക്ക് ഇത് വലിയ വിജയമായി, വലിയ മുന്നൊരുക്കമായി അവർ കണക്കാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ സ്വാഭാവികമായും വലിയ തരത്തിലുള്ള നേട്ടമുണ്ടാക്കാനും നിർണായക ശക്തിയാകാനും കഴിയും എന്ന് കൂടി അവർ കണക്കാക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമുക്ക് അവരുടെ വോട്ട് കണക്ക് പി വി അൻവർ മറ്റ് പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും പിടിച്ച വോട്ട് കണക്ക് കൂടി ഒന്ന് വേഗത്തിൽ പരിശോധിക്കാം. അതായത് വഴിക്കടവിൽ അവർ നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകൾ പിടിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട സംഗതിയാണ്. അത് നേരത്തെ അവർ പ്രതീക്ഷിച്ചിരുന്നത് അയ്യായിരത്തിന് മുകളിലേക്കാണ്. എന്നാൽ പോലും നാല് നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ചെറിയ സംഖ്യയല്ല. അതിൽ തന്നെ എടുത്തു പറയേണ്ട സംഗതി, ഈ വഴിക്കടവിലെ ആദ്യ ബൂത്ത് എണ്ണുമ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിനേക്കാൾ വോട്ട് പി വി അൻവർ പിടിച്ചിട്ടുണ്ട് എന്നാണ് ഈ ബൂത്ത് വൈസ് കണക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. ഷൗക്കത്ത്, ആര്യാടൻ ഷൗക്കത്ത് മുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടും എം സ്വരാജ് നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടും പി വി അൻവർ നൂറ്റി അമ്പത്തി മൂന്ന് വോട്ടുമാണ് വഴിക്കടവിലെ ആദ്യ ബൂത്തിൽ നിന്നും നേടിയത് എന്നത് അൻവറിന്റെ പ്രസക്തി അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിന്റെ പ്രസക്തി വ്യക്തമാക്കുന്നു. മറ്റ് പഞ്ചായത്തുകളിലും യു ഡി എഫിന് അല്ലെങ്കിൽ ലീഗിന് വലിയ സ്വാധീനമുള്ള പഞ്ചായത്തുകളിലടക്കം രണ്ടായിരത്തിന് മുകളിലേക്ക് വോട്ട് പിടിക്കാൻ പി വി അൻവറിന് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറ് വോട്ട് മൂത്തേടത്ത്, എടക്കരയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട്, പോത്തുകല്ലിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച്. രണ്ടായിരം വോട്ടുകളായിരുന്നു പോത്തുകല്ലിൽ അവർ പ്രതീക്ഷിച്ചിരുന്നത്. ഏതാണ്ട് അഞ്ഞൂറോളം വോട്ടുകൾ കുറഞ്ഞെങ്കിലും ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് വോട്ട് ശക്തമായ പോരാട്ടത്തിനിടയിൽ ആ പഞ്ചായത്തിൽ പി വി അൻവറിന് പിടിക്കാൻ കഴിഞ്ഞു. മറ്റൊന്ന് ചുങ്കത്തറയാണ്. ചുങ്കത്തറയിൽ മൂവായിരത്തി അഞ്ഞൂറ് വോട്ടോളം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട്, അത് മോശം ഫിഗർ അല്ല. അതായത് മൂവായിരത്തിനോട് അടുത്ത് നിൽക്കുന്ന വോട്ട് പിടിക്കാൻ അവർക്ക് കഴിഞ്ഞു. nilambur നഗരസഭയിൽ അവർ മൂവായിരം വോട്ട് പ്രതീക്ഷിച്ചിരുന്നു. അതിൽ തന്നെ കൃത്യമായ വർക്കൊന്നുമില്ലാതെ അല്ലെങ്കിൽ കൃത്യമായ പ്രചാരണ പരിപാടികളോ മറ്റ് സംവിധാനങ്ങളോ nilambur നഗരസഭയിലില്ല. നേരത്തെ അസ്ലമും സാജിദുമെല്ലാം സൂചിപ്പിച്ചിരുന്നു. ആ nilambur നഗരസഭയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് പിടിക്കാൻ പി വി അൻവറിന് കഴിഞ്ഞിട്ടുണ്ട്. അത് മൂവായിരമായിരുന്നു പ്രതീക്ഷിച്ചെന്നാൽ രണ്ടായിരത്തിന് മുകളിലേക്ക് പിടിക്കാൻ കഴിഞ്ഞു. കരുളായി പഞ്ചായത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ടുകൾ പിടിച്ചിരിക്കുന്നു. അമരമ്പലത്ത് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ട്, രണ്ടായിരം വോട്ട് പ്രതീക്ഷിച്ചിടത്താണ് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ട്. അപ്പോൾ ആ നിലയ്ക്ക് കൃത്യമായ വോട്ട് വിഹിതം ഈ പഞ്ചായത്തുകളിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ തനിക്കുണ്ട്. നമുക്കറിയാം, ശക്തമായ മത്സരം നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയായിരിക്കില്ല തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ രീതി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ മൊത്തത്തിലുള്ള രീതി. ആ നിലയ്ക്ക് ഇത്രയും വോട്ട് ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും പിടിക്കാൻ കഴിഞ്ഞാൽ കൃത്യമായി ഈ പറയുന്ന nilambur നിയമസഭാ മണ്ഡലത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിർണായക ശക്തിയാകാൻ, ഘടകമാകാൻ കഴിയുമെന്ന് T M C camp P V Anvar കൂടി കണക്കാക്കുന്നുണ്ട്. എന്തായാലും ആ നിലയ്ക്ക് ഇപ്പോൾ തന്നെ മുന്നൊരുക്കങ്ങൾ നടത്തുന്നുണ്ട് എന്ന് കൂടി മനസ്സിലാക്കണം. അതിനുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഉള്ള തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ തന്നെ തുടങ്ങാനാണ് പി വി അൻവർ ക്യാമ്പ് കണക്കാക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് അവർ മുന്നോട്ട് വെക്കുന്ന ചില വിഷയങ്ങൾ, പ്രത്യേകിച്ച് മലയോര മേഖലയിലെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളിൽ അടുത്ത ദിവസം മുതൽ തന്നെ, ഏറ്റവും അടുത്ത ദിവസം മുതൽ തന്നെ കൃത്യമായ ഇടപെടൽ നടത്താൻ, പ്രതിഷേധം നടത്താൻ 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 ആ നിലയ്ക്ക് മുന്നോട്ട് പോകാനാണ് ടി എം സി ക്യാമ്പ് കണക്കാക്കുന്നത്. അപ്പോൾ വലിയ ആവേശത്തിലും ആത്മവിശ്വാസത്തിലുമാണ് അവരുള്ളത്. ഈ നിലയ്ക്ക് തന്നെ തദ്ദേശ
ശരി, വലിയ ആവേശത്തിലും ആത്മവിശ്വാസത്തിലും അണികളെ നിലനിർത്താൻ, അനുഭാവികളെ നിലനിർത്താൻ, പുതിയ രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കുള്ള ഇന്ധനം നിറയ്ക്കാൻ പി വി അൻവറിന് ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് കഴിഞ്ഞു എന്നതുകൂടിയാണ് കാണേണ്ട കാര്യം.